ഈ പിഴച്ച വാദം പിറവിയെടുത്ത കാലം മുതൽ വാചകങ്ങൾക്കിടയിൽ കൂടെ ഇവർ കാണിക്കുന്ന ഈ വാചക കസർത്തുകൾ, ഈ തന്ത്രങ്ങൾ മുജാഹിദ് പ്രസ്ഥാനം കൃത്യമായി തുറന്നു കാണിച്ചു കൊടുത്തു. എന്താണ് പ്രാർത്ഥന, എന്താണ് സഹായതേട്ടം, അത് കൃത്യമായി പഠിപ്പിച്ചു കൊടുത്തു. മുജാഹിദ് പ്രസ്ഥാനത്തിൽ തലയെടുപ്പുള്ള പണ്ഡിതന്മാരുടെ നിരയിലെ പണ്ഡിതനായിരുന്നു മഹാനായ കുഞ്ഞീദ് മദനി റഹിമഹുമുള്ള. അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം എഴുതിയ ഒരു പ്രധാനമായ പുസ്തകമാണ് ഇസ്ലാമിന്റെ ജീവൻ എന്നുള്ളത്. ഇസ്ലാമിന്റെ ജീവൻ എന്ന ഈ പുസ്തകത്തിന്റെ 24-ാമത്തെ പേജ്, അതിൽ അദ്ദേഹം പറയുന്ന ഒരു പ്രധാനമായ പോയിന്റ് ഉണ്ട്, പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. വാചക കസർത്തുകൾ നടത്തിക്കൊണ്ട് തൗഹീദിൽ നിന്നും സമൂഹത്തെ തെറ്റിപ്പിക്കുന്ന ജനങ്ങളുടെ മുമ്പിൽ കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കുകയാണ്. മനുഷ്യൻ അപകടത്തിൽപ്പെട്ടു, മരണത്തിനിരയാകുമെന്ന് തോന്നലുണ്ടാകുമ്പോഴാണ് അവന്റെ നിഷ്കളങ്കത പ്രകടമാകുന്നത്. പുഴവക്കിലൂടെ സഞ്ചരിക്കുന്ന ഒരു ബസ് നിയന്ത്രണം വിട്ടുപോകുന്നു. ഏത് നിമിഷവും അപകടം സംഭവിക്കാം. യാത്രക്കാരുടെ സർവ്വ അഹങ്കാരങ്ങളും പമ്പ കടക്കുന്നു, സർവ കഴിവുകളും തളർന്നു പോകുന്നു, 18 അടവുകളും പരാജയപ്പെടുന്നു. മരണം കൺമുമ്പിൽ ഉരുത്തിരിഞ്ഞു വരുന്നു. ഇനി മനുഷ്യാതീത ശക്തികൾക്ക് തങ്ങളെ രക്ഷിക്കാൻ കഴിയുകയുള്ളൂവെന്ന് അവർക്ക് ബോധ്യമായി തീരുന്നു. അവിടെ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിച്ചില്ലേ? അതായത് മനുഷ്യൻ പ്രതിസന്ധിയിലായി, ഒരു വലിയ അപകടത്തിലായി. ഇനി അവിടെ രക്ഷിക്കാൻ ആരേ ഉള്ളൂ? മനുഷ്യരല്ലാത്തവർ. മനുഷ്യരല്ലാത്തവർ. കുഞ്ഞീദ് മദനിയാ ഉപയോഗിച്ച വാക്കുണ്ടല്ലോ, സൃഷ്ടികളല്ലാത്തവർ എന്നല്ല, അല്ല, മറിച്ച് മനുഷ്യരല്ലാത്തവരെ ഞങ്ങളെ രക്ഷിക്കാൻ കഴിയുകയുള്ളൂ എന്ന് അവർക്ക് ദൃഢബോധമായി തീരുകയും ചെയ്യുന്നു. ഈ സന്ദർഭത്തിൽ അവരുടെ ഹൃദയങ്ങളുടെ അടിത്തട്ടിൽ നിന്ന് നിഷ്കളങ്കമായ പ്രാർത്ഥനകൾ ഉയരുന്നു. അവർ വിളിക്കും, പടച്ചവനെ, ബദരീങ്ങളെ, കർത്താവായ യേശുവേ, സ്വാമി അയ്യപ്പ, ഗുരുവായൂരപ്പ, കൊടുങ്ങല്ലൂരമ്മേ. ഇതാണ് ജീവൻ തുടിക്കുന്ന പ്രാർത്ഥനകൾ. അപ്പോൾ ഒരു മനുഷ്യൻ ഒരു പ്രയാസത്തിലകപ്പെട്ടാൽ, ഒരു ബുദ്ധിമുട്ടിലകപ്പെട്ടു, രക്ഷിക്കാൻ മനുഷ്യരായി ആരുമില്ല, രക്ഷിക്കാൻ മനുഷ്യരായി ആരുമില്ല. മനുഷ്യേതര ജീവികളിലൂടെ അതല്ലെങ്കിൽ മനുഷ്യരല്ലാത്തവരിൽ നിന്നാണ് സഹായം കിട്ടുകയുള്ളൂ എന്നൊരു തോന്നലുണ്ടായി. അവിടെ നിന്ന് ഉൾവിളി, മനസ്സിന്റെ ഉള്ളിൽ നിന്നുണ്ടാകുന്ന വിളി, ആ വിളിക്ക് പ്രാർത്ഥന എന്നാണ് പറയുന്നത് എന്ന് മഹാനായ കുഞ്ഞീതും അതിന് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ പ്രിയമുള്ള സഹോദരങ്ങളെ, തൗഹീദിന്റെ പടവാഹകരായി, തൗഹീദിന്റെ ശബ്ദമായി കേരളക്കരയിൽ നിറഞ്ഞു നിന്ന മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഉള്ളിൽ നിന്നും ഈ ആശയത്തിനെതിരായ ചില പ്രവർത്തനങ്ങൾ പിന്നീടുണ്ടായി. അബ്ദുൽ ജബ്ബാർ മൗലവി എന്ന ഒരു വ്യക്തി, അദ്ദേഹം എഴുതിയ പുസ്തകമാണ് തൗഹീദ് വിമർശനങ്ങൾക്ക് മറുപടി എന്ന പുസ്തകം. മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഒരു കാലഘട്ടത്തിൽ സംവാദ വേദികളിൽ മുന്നിലും പിന്നിലും നിന്ന് പ്രവർത്തിച്ച വ്യക്തിയാണ് അദ്ദേഹം. ഈ പുസ്തകത്തിലൂടെ തൗഹീദ് പഠിപ്പിക്കുകയാണ്. തൗഹീദിനെ വിമർശിച്ച ആളുകൾക്ക് അദ്ദേഹം മറുപടി എഴുതുകയാണ്. ആ മറുപടിയിൽ അദ്ദേഹം എഴുതി വെച്ചൊരു വാക്കുണ്ട്, ആ വാക്കിന്റെ അപകടം തിരിച്ചറിയാതെ പോകരുത്. 2005 കാലഘട്ടത്തിലാണ് അദ്ദേഹം ഈ പുസ്തകം എഴുതുന്നത്. ആ പുസ്തകത്തിൽ അദ്ദേഹം എഴുതുകയാണ്, ഇനി വിജനമായ ഒരു സ്ഥലത്ത് വെച്ച് ഒരാൾ അപകടത്തിൽ കുടുങ്ങിയാൽ, കുഞ്ഞീദ് മദനി എഴുതിയത് അത് തന്നെയല്ലേ, അല്ലേ? അതായത് ഒരാൾ അപകടത്തിൽപ്പെട്ടു, ഇവിടെ ആ അപകടത്തിന് ഒരു കൈത് കൂടെ ഉണ്ടായി. എന്ത് വിജനമായ പ്രദേശം, അപകടത്തിൽ കുടുങ്ങിയാൽ അവിടെ വെച്ചയാൾ എന്നെ സഹായിക്കണേ എന്ന് വിളിച്ചു കേഴുന്നു. അവിടെ തന്റെ ദൃഷ്ടിയിൽപ്പെടാത്ത ഏതെങ്കിലും മനുഷ്യൻ എന്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ അയാൾ വന്ന് സഹായിക്കട്ടെ എന്നാണ് ലക്ഷ്യമാക്കുന്നത് എങ്കിൽ അതിൽ ഒരു അപാകതയുമില്ല. രക്ഷിക്കണേ എന്നൊരാൾ വിളിച്ചു, ആരുമില്ലാത്ത സ്ഥലത്ത് വെച്ച് ഒരു അപകടത്തിൽപ്പെട്ടപ്പോ ഉദ്ദേശം എന്താണ്? ഏതെങ്കിലും ഒരു മനുഷ്യൻ വന്ന് സഹായിക്കും എന്നാണ് ഉദ്ദേശമെങ്കിൽ ആ രക്ഷിക്കണേ എന്ന വിളിയിൽ ഒരു അപകടവും ഇല്ല. 100% നമ്മൾ അംഗീകരിക്കുന്നു. എന്നാൽ അയാൾ പറയുന്നത്, ഇനി അതേ മനുഷ്യൻ, മൂന്നാമത്തെ കാര്യം വളരെ ശ്രദ്ധിക്കണം, ഇനി അതേ മനുഷ്യൻ അവിടെ വെച്ച് ആ മനുഷ്യൻ ചിന്തിക്കുകയാണ്, ഇവിടെ എന്റെ ശബ്ദം കേൾക്കുന്ന പരിധിയിൽ ഇവിടെയും ആരുമില്ല, ഞാൻ വിളിച്ചാൽ മനുഷ്യൻ ആരും തന്നെ വരികയില്ല, മനുഷ്യൻ അണ്ടർലൈൻ ചെയ്യണം, വരികയില്ല. അതിനാൽ ഞാൻ അങ്ങോട്ട് കാണുന്നില്ലെങ്കിലും ഇവിടെ എന്നെ ഇങ്ങോട്ട് കാണുന്ന മലക്കുകളോ ജിന്നുകളോ ഉണ്ടാവാം, അവർ എന്നെ സഹായിക്കുമെങ്കിൽ സഹായിക്കട്ടെ എന്ന ചിന്തയിൽ അള്ളാഹുവിന്റെ അടിമകളെ എന്നെ സഹായിക്കണേ എന്ന് വിളിച്ചു പറഞ്ഞാലോ അത് പ്രാർത്ഥനയാകുമോ? ഇല്ല, ഇല്ല. ആരാ അവിടെ ജിന്നിനെ വിളിക്കാൻ പറഞ്ഞത് എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഞങ്ങൾ ആരാ ജിന്നിനെ വിളിക്കുന്നവരെന്ന് ചോദിക്കുന്നവരുണ്ട്. ജിന്നിനെ വിളിച്ചാൽ അത് പ്രാർത്ഥനയല്ല എന്ന് കൃത്യമായി രേഖപ്പെടുത്തി വെച്ചു. രേഖപ്പെടുത്തി വെക്കുന്നതിനോടൊപ്പം തന്നെ ആ വിളിക്കുന്ന ജിന്നിന് ചില കൈതുകളും കൊടുത്തു. ഏത് ജിന്ന്?